Kozhikode corporation സ്ഥാനാർത്ഥി നിർണയ തർക്കത്തിൽ UDFന് തിരിച്ചടി. സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട DCC general secretary NV Baburaj പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. Congress വെള്ളയിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വിൽഫ്രഡ് രാജ് നടക്കാവിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി. സീറ്റ് തർക്കത്തെ തുടർന്ന് വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് M Ramlath രാജിവെച്ചതും UDFന് തിരിച്ചടിയായി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് തർക്കത്തിൽ Kozhikode Congress ഇൽ വീണ്ടും രാജി. എരഞ്ഞിപ്പാലം വാർഡിൽ KPCC മാർഗരേഖ അട്ടിമറിച്ച് സ്ഥാനാർത്ഥിയെ നൂലിൽ കെട്ടിയിറക്കിയെന്നാരോപിച്ചാണ് DCC general secretary Baburaj രാജിവെച്ചത്.
ആ വാർഡുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മുൻ ബ്ലോക്ക് പ്രസിഡന്റിനെ നൂലിൽ കെട്ടി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ് വാർഡ് 65 എരഞ്ഞിപ്പാലത്ത്.
Congress വെള്ളയിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് വിൽഫ്രഡ് രാജാണ് ഇടതുമുന്നണിയുടെ നടക്കാവിലെ സ്ഥാനാർത്ഥി.
ഞാൻ ജനങ്ങളെ സേവിക്കുക എന്നുള്ള മനസ്ഥിതിയായിട്ട് നടക്കുന്ന ഒരാളാണ് കുറേ കാലമായിട്ട്. അപ്പോൾ ആ ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ചു.
73 വാർഡുകളിലാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മൂന്നാലിങ്കൽ വാർഡിലെ ലീഗ് കൗൺസിലർ M Ramlath വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതും സ്ഥാനാർത്ഥി തർക്കം മൂലമാണ്. നേരത്തെ നടക്കാവിലെ UDF councillor Alphonsa രാജിവെച്ച് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നിരുന്നു. റിപ്പോർട്ടർ, Kozhikode.